ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. എന്നാലിപ്പോൾ റോബിന്റെയും ആരതിയുടെയും വിവാഹ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെയാണ്. രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് രണ്ടുപേരും ഈ വരുന്ന പതിനാറിനാണ് വിവാഹിതരാകുന്നത്. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗുരുവായൂർ വെച്ചായിരിക്കും വിവാഹം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇരുവരും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്ത് വിട്ടിരിക്കുന്നത്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതി കൈപ്പിടിച്ചിരിക്കുന്ന റോബിന്റെ ചിത്രമാണ് ആദ്യം കാണാനായിട്ട് സാധിക്കുന്നത്. ഇരുവരുടെയും വശങ്ങളിലായി മാതാപിതാക്കളെയും അതുപോലെ സഹോദരങ്ങളെയും കാണാനായിട്ട് പറ്റും. എന്നാൽ ഇത് താലികെട്ട് ചടങ്ങാണോ എന്ന് വ്യക്തമായിട്ട് അറിയിച്ചിട്ടുമില്ല. ബോളിവുഡ് താരങ്ങൾക്കിടയിലും മറ്റും പ്രചാരത്തിലുള്ള ഫെറ രീതിയിലാണ് ചടങ്ങുകൾ നടന്നത് എന്നാണ് ക്യാപ്ഷനിൽ നിന്നും വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. പരസ്പരമുള്ള ഏഴ് പ്രതിജ്ഞകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ഏഴ് പ്രതിജ്ഞകൾ എന്താണെന്നും ആരതി ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. കോസ്റ്റ്യൂം ഡിസൈനറായ ആരതി തന്നെയാണ് ഇത്തവണയും ഇരുവരുടെയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത് എന്നുള്ളത് വേറൊരു പ്രത്യേകത തന്നെയാണ്. ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്ക ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായിട്ടായിരുന്നു ആരതി ചടങ്ങിനെത്തിയത്. എന്നാൽ വെള്ളയും ഗോൾഡനും നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢിയിലായിരുന്നു റോബിന്റെ വരവ്. ചടങ്ങുകൾ നടന്ന സ്ഥലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വേദിയെക്കുറിച്ചോ ഉള്ള സൂചനകളൊന്നും തന്നെ ഇതുവരെ ഇരുവരും നൽകിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ വരുന്ന പതിനാറിനാണ് ഇവരുടെ വിവാഹം എന്നാണ് അറിയിച്ചിരിക്കുന്നത്.